ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. ഒന്നിൽ നിന്നല്ല, പലതിൽ നിന്നും നമുക്ക് ധാരാളം അറിവുകൾ ശേഖരിക്കാൻ കഴിയും. ഇഷ്ടം പോലെ ജീവികളിൽ നിന്നായാലും സാധനങ്ങളിൽ നിന്നായാലും മറ്റുള്ള ഓരോരോ കാര്യങ്ങളിൽ നിന്നായാലും ആവശ്യത്തിലേറെ നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ട്. ഒരാൾക്കും ഒരറിവും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുമില്ല, കഴിയുകയുമില്ല. ഒന്നിൽ നിന്നും കിട്ടുന്ന അറിവല്ല മറ്റൊന്നിൽ നിന്നും കിട്ടുന്നത്. ഒരാൾക്കുള്ള കഴിവല്ല വേറൊരാൾക്കുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ആരിൽ നിന്നും ഒന്നും പഠിച്ചു പൂർത്തിയാക്കാം എന്ന് വിചാരിക്കാനേ കഴിയില്ല. അതാണ് സത്യം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് കൊതുകിൻ്റെ കാര്യമാണ്. ഒരു കൊതുകിനെ ശല്യം എന്ന് പറയാത്ത ജനമില്ല. ഈ ജനം നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട് കൊതുകിൻ്റെ ശല്യം കാരണം. എന്തെല്ലാം തരത്തിലുള്ള രോഗങ്ങളാണ് കൊതുക് പരത്തുന്നത്. ഈ കൊതുക് മൂലം എത്രയോ ജനങ്ങൾക്ക് മരണം സംഭവിക്കാം. ഇതെല്ലാം 100% സത്യം. കൊതുക് ആൺകൊതുകും പെൺകൊതുകും. ഈ ആൺകൊതുക് മനുഷ്യൻ്റെ ശരീരത്തിലെ രക്തം എടുക്കാറില്ല. അത് സസ്യങ്ങളിൽ നിന്നുള്ള നീരാണ് എടുക്കുന്നത്. അതിൻ്റെ ആഹാരം അതാണ്. കൊതുകാണ് മനുഷ്യൻ്റെ ശരീരത്തിലുള്ള രക്തം എടുക്കുന്നത്. ഈ രക്തം എടുത്തു കഴിഞ്ഞാലും അതിനൊരു വലിയൊരു അപകടം അതിന് തന്നെ പണിഞ്ഞിരിക്കും. കാരണം ഈ കൊതുക് കുടിച്ച് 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 വയറ് വീർക്കുന്നതറിയാതെ വയറ് പൊട്ടി തന്നെയാണ് അതിൻ്റെ മരണം സംഭവിക്കുന്നത്. അത് ചത്തുപോകുന്നത് അങ്ങനെയാണ്. അതിനെ ആർക്ക് നിയന്ത്രിക്കാനോ ഒന്നും കഴിയില്ല. കൊതുക് നന്നായിട്ട് ആഹാരം കഴിച്ച് വയറ് വീർക്കുമ്പം തനിയെ പൊട്ടിയാണ് മരിക്കുന്നത്, ചാകുന്നത്. ഇങ്ങനെയുള്ളതിനെ മരിക്കുക എന്ന് പറയില്ല, ചാകുക എന്നേ പറയുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ വിധി. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിധികൾ ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. ഏത് വിധിയെയും ഏത് തരത്തിലും നമുക്കത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് നീങ്ങാനും സാധിക്കും. ഇതിന് അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ജീവജാലങ്ങൾക്കും അത് തന്നെ, മനുഷ്യർക്കും അത് തന്നെയാണ്. മനുഷ്യർക്ക് കിട്ടുന്ന ഓരോ ദോഷങ്ങളും മനുഷ്യൻ മാറ്റി വിട്ട് വിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്നത് വളരെ വലിയ ഭാഗ്യമായിരിക്കും. എല്ലാ ഭാഗ്യവും ഭഗവാൻ മനുഷ്യർക്ക് കൊടുത്തിട്ടുണ്ട്. ആർക്കും കൊടുക്കാത്ത ഭാഗ്യങ്ങളെല്ലാം മനുഷ്യർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് നേടിയെടുക്കാൻ മനുഷ്യന് കഴിയും. അത് നേടിയെടുക്കുന്നതിലാണ് എല്ലാവർക്കും അഭിമാനിക്കാനുള്ളത്, സന്തോഷിക്കാനുള്ളത്. അത് നേടിയെടുക്കാൻ പഠിക്കണം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പായിട്ട് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക.
ഭൂലോകത്തിൻ ജഗത്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone 8089742539, 8089742539.
Phone 8089742539, 8089742539.
Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathiyamma Kaliyuga Avatharam.